അത് ചെങ്ങളെ Vadamukku Bengali. നമ്മളവിടെ വണ്ടിൻ്റെ മുകളിൽ വെള്ളം കൂടിയിട്ട് ആണ്ട് അപ്പുറത്തേക്ക് പേപ്പർ ഇടാൻ വേണ്ടി നടന്നിട്ടാണ് പോണേട്ടാ. നടന്നിട്ട് കഴിഞ്ഞിട്ട് ഇവിടുന്ന് ബോട്ടിൽ പോകണം. അവിടുന്ന് പിന്നെ കുറേ വീടുണ്ട് ദ്വീപിൽ. അപ്പോൾ ഞാൻ അങ്ങോട്ട് പോവാണ്. അപ്പോൾ ബോട്ട് വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിട്ട് നിൽക്കട്ടാ. പേപ്പർ ഇവിടെ വെച്ചിട്ടുണ്ട്. എന്നും സൈക്കിൾ മേലെ പോകല്, കാലിൻ്റെ ഉള്ളിലൊക്കെ ഈ പുഴുക്കേട് വന്നിരിക്കണ്. അപ്പോൾ അത് കാരണം ഇന്ന് ബോട്ടിലാണ് പോണത്. അപ്പോൾ ബോട്ടിൽ പോകാനുള്ള പരിപാടിയിലാണ്. ബോട്ടും വരുന്നത് കാണിച്ചു തരാം. ബോട്ടിന് കാത്തുത്തിരിക്കുകയാണ് ഒരാൾ. ബോട്ട് അവിടുന്ന് വരുന്നുണ്ട്, അതിലൊക്കെ വരുന്നുണ്ട് കേട്ടാ. ആ വരുന്ന ബോട്ടേ വരട്ടെ വരട്ടെ വരട്ടെ. ഞാൻ അങ്ങനെ അങ്ങോട്ട് അപ്പുറത്തേക്ക് പോകണം കേട്ടോ. അവിടെ കുറേ പേപ്പർ ഇടാണ്ട്. ആ വരുന്നുണ്ടല്ലേ ആശാനിത് ഇവിടെ കാത്തുത്തിരിക്കണ കേട്ടാ. നമ്മളെ തായാണ് ആ സൈഡ് കാണുന്നത്. അപ്പോൾ അവിടുന്ന് അങ്ങനെ വന്നിട്ട് ഇവിടെ വന്നിട്ട് ഇങ്ങനെ നിൽക്കണേ. നമ്മളെ പേപ്പർ നമ്മളിതാ ഈ കവറിൽ വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു കൊടിയും വെച്ചിട്ടുണ്ട്. ആ വരുന്ന ബോട്ട്. ഇപ്പം നമ്മളിതാ ഇവിടുത്തെ ബോട്ടിൽ യാത്ര തിരിച്ചിട്ടാ. നിങ്ങളെ പിടിക്കട്ടെ. ഞങ്ങളിന്ന് ആശാനും മാത്രമേ ഉള്ളൂ, പിന്നെ രണ്ട് സ്രാങ്കുകളും മാത്രമേ ഉള്ളൂ കേട്ടോ. നമ്മളെ കപ്പിത്താന്മാർ ഇവിടെ നിന്നുള്ള യാത്രയിലാണ്. ബോട്ടല്ല തള്ളലേട്ടാ. അപ്പൊ നമ്മള് പോയോണ്ടിരിക്കണേ പോയോണ്ടിരിക്കണേ. അപ്പൊ നമ്മളെ യാത്രയിലാട്ടാ, ബോട്ടിലുള്ള യാത്രയിലാണ്. വെള്ളം ഇങ്ങനെ തള്ളി തള്ളി തള്ളിയിട്ടാണ് പോയോണ്ടിരിക്കണത്. അപ്പൊ നമ്മള് വടമുക്കിന്ന് തുറാനത്തേക്ക് പോവാണ്. പേപ്പറൊക്കെ ഇടണട്ടോ. പേപ്പറൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട് കണ്ടില്ലേ? പേപ്പറൊക്കെ അവിടെ നമ്മളെ മോട്ടോർ ഷർട്ട് കഴിഞ്ഞു പോയിട്ടാ. അതാരാ ബോട്ടിൽ പോണ്? കണ്ടാടിയാ. നമ്മള് കരക്കെത്തിട്ട് കരക്കെത്തി കരക്കെത്തി. പുല്ലുമണി ആ പോണിട്ടാ. നമ്മള് പേപ്പർ ഇടാൻ വേണ്ടിട്ട് യാത്രയായി. ഇങ്ങനെ നമ്മൾ തുറാനത്തേക്ക് നടന്ന് കയറുകയാണ്. ഫസ്റ്റത്തെ വീടിൻ്റെ ആ ഭാഗത്തേക്ക് എത്തിട്ടാ. ഇവിടുന്ന് ഇങ്ങോട്ട് കയറുമ്പോൾ ഫസ്റ്റത്തെ വീടിൻ്റെ ഭാഗം നമ്മളെ ഇവിടെ കാണിച്ചു തരാം. ഇവിടുന്ന് ഇങ്ങനെ കണ്ട് ഈ സൈഡിലേക്കാണ് ഫസ്റ്റത്തെ വീടുള്ളത്. ഏറ്റവും ആദ്യം ഉണ്ടായിരുന്നത് ഇതിൻ്റെ ഉള്ളിൽ ഈ ഭാഗത്തായിട്ടായിരുന്നു. തുറാനത്ത് ഇതല്ലട്ടാ, അങ്ങനെ അങ്ങോട്ട് കണ്ടില്ല. അവിടെ ഇരുന്ന് ഫസ്റ്റ് വീട്. പിന്നെ ഇവിടുന്ന് ഇങ്ങനെ അങ്ങോട്ട് കയറണം. പിന്നെ ഈ കാണുന്ന തറവാട് വീട്. പിന്നെ അതിൻ്റെ അപ്പുറത്തായിരുന്നു വീടുണ്ടായിരുന്നത്.
യാ, യാ, യാ. കാണണ്ട അവിടുത്തെ അതേമാതിരി ഇപ്പുറത്തെ സൈഡും ഉണ്ടാകുന്നിട്ടാ. തുറുവാണം. തുറുവാണം കയറി കയറി വരികയാണ്. ആ കണ്ടോ, ഇങ്ങനെ തുറുവാണം കയറിയിട്ട് ഇനി അടുത്തത് ശ്രീനേട്ടൻ്റെ പീടിയട്ടാ. അവിടെയും പേപ്പർ ഇടാണ്ട്. ഈ കാണാണ് ശ്രീനേട്ടൻ്റെ പീടിയ. തുറാണം ഇങ്ങനെ പുഗ്ഗന്. എന്താണ് പണി ശ്രീനേട്ടൻ അവിടെ? ശ്രീനേട്ടൻ്റെ കട. ഇങ്ങനെ മോനേട്ടൻ്റെ വരെ. ഇങ്ങനെ നമ്മൾ നടന്ന് നടന്നിട്ട് രാമേട്ടൻ്റെ ഒക്കെ വീടിൻ്റെ ഭാഗത്ത് കൂടെ ഇട്ട പോണേ. ഇത് രാമേട്ടൻ്റെ വീട്. ഈ മൂപ്പരെ അനിയൻ്റെ വീട്ടിൽ പേപ്പർ ഇടാണ്ട്. ധ്യാനം കണ്ട് ഉള്ളിക്കേട്ടാ. ആ കാണ. അപ്പം നമ്മളിത് അവിടുന്ന് തിരിച്ചിട്ടാ പേപ്പർ ഇട്ടിട്ട്, പേപ്പർ ഇതാ കയ്യിൽ. ഇതാണ് നമ്മളെ തുറാണത്തെ കളം, പഴയ കളമാണ് കേട്ടോ. അത് കാട് പിടിച്ചെടുക്കുക. ഇതിലിപ്പോൾ ആരുമില്ല, താമസക്കാർ ഉണ്ടായിരുന്നു വടമുക്കിയുള്ളവർ, ഇപ്പോൾ ആരുമില്ല. പിന്നെ ഇങ്ങനെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വേലായുധേട്ടൻ്റെ വീട്, നമ്മളെ വേലായുധേട്ടൻ്റെ വീട് കേട്ടോ. ഇനി ഇവിടുന്ന് ഇങ്ങനെ പോകുമ്പോൾ രണ്ട് തലത്തെങ്ങ് ഉണ്ട്, അത് കാണിച്ചു തരാം. ഇങ്ങനെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ട് തലത്തെങ്ങ് കണ്ടാ. രണ്ട് തലത്തെങ്ങ്. ഇതൊക്കെ തുറാണത്തെ പഴയ വീടുകളാണ് കേട്ടോ. ഓടിട്ടെ നമ്മളെ പഴയ രഞ്ജിത്തിൻ്റെ വീടാണ് ഇവിടുത്തെ. അവരൊക്കെ ഇവിടുന്ന് വിറ്റുപോയി. രണ്ട് തലത്തെങ്ങ് ഒന്നുകൂടി കാണിച്ചു തരട്ടാ. അത് കാണണ്ട, രാജേഷ് ചേട്ടൻ്റെ പീടിയ. അപ്പോൾ നമ്മൾ രാജേഷ് ചേട്ടൻ്റെ പീടിയ വന്നേക്ക് പേപ്പർ ഇടാനുള്ള എല്ലാവരും കിട്ടിയിട്ടാ, എല്ലാവരും കയ്യിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് വീടാണ്ട് ഒഴിഞ്ഞിട്ടി, ഒരു 5 പേപ്പറുണ്ട്. നമ്മൾ രാജേഷ് ചേട്ടൻ്റെ കടട്ടാ. നമ്മളെ മാതാലിച്ചൻ്റെ മില്ല്. ഇങ്ങനെ ഉണ്ട്. മിഥുവിൻ്റെ അവിടേക്ക് കേട്ടാ പോണ്, മിഥുവിൻ്റെ അവിടേക്ക്. അപ്പം നമ്മൾ നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ ഞാൻ പേപ്പർ കൊടുത്തേക്ക് സുമേഷ് ചേട്ടൻ പാല് ശ്രീധരേട്ടൻ്റെ അവിടെ കൊടുക്കാൻ വേണ്ടി തന്നിട്ടുണ്ട് കേട്ടോ. പാലും ഉണ്ട് കയ്യിൽ. അപ്പോൾ അങ്ങോട്ട് പാലട്ടടിച്ച് ഇങ്ങോട്ട് ഒരു കൈ സഹായം. നമ്മളെ മിഥുബായിൻ്റെ വീടെത്തി. രാജേഷേട്ടൻ്റെ വീടിലെ രാജേഷേട്ടൻ്റെ ഒക്കെ തറവാട് വീടാണിത്. യോ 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 യോ. ഇന്നിതിൽ കൂടുതലും പഴയ വീടുകളാണ് എടുത്തുള്ളത്. ഓർമ്മകൾ, തുറുവാണം ദ്വീപ്. നമ്മളിവിടുന്ന് തിരിച്ചിട്ടാ പ്രദീപേട്ടൻ്റെ അടുത്ത് പീടിയെന്ന് കൊടുത്ത്. അത് കാരണം ഇവിടുന്ന് ഇങ്ങനെ പോവാണ്. കുറേ ആൾക്കാരുടെ പേപ്പർ അങ്ങോട്ട് കൊടുത്തിട്ടാ. ഇനി രവിയേട്ടൻ്റെ പീടികയിലടുത്ത്.
നടക്കാൻ പറ്റുമോ? അപ്പോൾ നമ്മളെ വിജയപാപ്പൻ്റെ വീടാണ് കാണേ. പിന്നെ അമ്മായി ഇങ്ങനെ പോട്ടെ. ഇങ്ങനെ ഇതിൽ രണ്ട് കൊടുത്ത് ഒരാളുണ്ട് കേട്ടോ. തുറാൻ തന്നെ പഴയ ഒരാൾ. എന്നിട്ട് നമ്മൾ ഇങ്ങനെ വന്നു കഴിഞ്ഞിട്ട് ഇതൊന്ന് നമ്മളെ വീട്. പിന്നെ ഇത് നമ്മളെ ശേഖരമാമൻ്റെ വീട് തുറാനത്ത്. ഇനി അടുത്തത് നമ്മളെ രവിയേട്ടൻ്റെ കടറടിക്ക് എത്തിയിട്ടാ. രവിയേട്ടൻ്റെ കടറടിക്ക് പോവാണ്. രവിയേട്ടൻ്റെ പീടിയ, രവിയേട്ടൻ്റെ വീട്. ഇനി നമ്മളെ ഇവിടുന്ന് ഇങ്ങനെ പോയി കഴിഞ്ഞിട്ട് വെച്ചാൽ നമ്മളെ വല്യച്ഛൻ്റെ വീടാട്ടത്. ഇനി അടുത്ത് ശമ്മുകാട്ടൻ്റെ അവിടേക്കാണ് കേട്ടോ ഇടാനുള്ളത്. അത് നടന്നുകൊണ്ടിരിക്കുക തന്നെയാണ്. അപ്പോൾ പാല് നമ്മളെ തൊക്കത്തിട്ട് കേട്ടോ. അപ്പോൾ കുറേ നടന്ന് തുറണം ഇങ്ങനെ കയറി കയറി വരും. ആദ്യം നമ്മൾ തെങ്ങ് കയറുന്ന സ്ഥലമാണ് കേട്ടോ. ഇത് ഇപ്പുറത്തെ സൈഡിലുള്ള നമ്മളെ വല്യച്ഛൻ്റെ വീടാണ് ആ സൈഡിൽ. അപ്പം ഇനി ഇവിടെയാണ് അടുത്ത് ശമ്മുവേട്ടൻ്റെ അവിടെ. നമ്മളിത് തുറാനത്ത് കയറിയിട്ട് ബുക്കാണ്. അതല്ല, അത് ഇങ്ങോട്ട് പേപ്പർ ഇടാൻ ഒരാളെ കൊടുത്തപ്പോൾ അയാളെ പാലിടാൻ വേണ്ടി പറഞ്ഞ. നമ്മളെ സുധിയേട്ടൻ്റെ സ്കൂട്ടി ഇട്ടിട്ടാ തുറാത്തേക്ക് പോയിട്ടിരിക്കുകയാണ്. സുധിയേട്ടൻ നമ്മളെ അവിടെ വെയിറ്റ് ചെയ്യട്ടെ. നമ്മളെ കണ്ടിട്ട് നായ വരക്കണ്ടില്ലേ. ഇപ്പൊ നമ്മള് സാന്തേശ്വരം അവിടെ നിന്ന് പോട്ടെ. തുറാനത്ത് അങ്കനവാടി ഇങ്ങനെ പോണ്. തിലമ്പലത്തേക്ക് പോണ വഴി ഉല്ലാസേട്ടന്റെ വീട്. ഇങ്ങനെ പോയി കഴിഞ്ഞിട്ട് വെച്ചങ്ങ നമ്മളെ മനോജേട്ടന്റെ വീട് അല്ലേ. നമുക്ക് കൂടി വരെ പോയിട്ട് വന്നാലോ? കൂടി വരെ പോയിട്ട് വന്നാലോ?
പോണോ?
വെറുതെ അവിടെ നിന്ന് ഞാൻ അവിടെ നിന്ന് നടന്നോണ്ട് നിങ്ങളെ വീടിൻ്റെ അവിടെ നിന്ന് വരാലോ. ശിവേട്ടന്റെ പീടിയ.
അല്ല.
പറഞ്ഞോളൂ. അങ്ങനെ നമ്മൾ തുറാണം ലാസ്റ്റിക്ക് എത്തിട്ട. രവിയേട്ടന്റെ വീട്. അങ്ങനെ നമ്മള് സുധിയേട്ടന്റെ വീടിന്റെ അവിടേക്ക് എത്തി.
നമ്മളെ സുധിയേട്ടൻ്റെ വീട്. ഓക്കെ, അപ്പോൾ സുധിയേട്ടനെ ഇവിടെ കൊണ്ടുവന്ന് ഇറക്കിയിട്ട് അപ്പം ഇനി ഇങ്ങനെ അടുത്ത പേപ്പർ ഇടാണ്ട് ഞാൻ പോട്ടെ. അപ്പോൾ ഇവിടുത്തെ പേപ്പറുകൾ കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ച് അപ്പോൾ ഇനി അടുത്ത സ്ഥലത്തേക്ക് നടക്കാം കേട്ടോ. അപ്പോൾ ഞാൻ നടന്ന് നടന്നിട്ട് പി പി ബാലേട്ടൻ്റെ കൊപ്പരക്കളത്തിൻ്റെ അവിടേക്ക് എത്തി തുടങ്ങിയിട്ടാ. അവിടുന്ന് ലാസ്റ്റിൽ നിന്ന് ഇങ്ങനെ കണ്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ കാണിച്ചു തരാം. ഈ ഗേറ്റാണ് ബാലേട്ടൻ്റെ കൊപ്രക്കളത്തേക്ക് പോണത്. അതിൻ്റെ ഉള്ളിലാണ് കൊപ്രക്കളവും കാര്യങ്ങളൊക്കെ. അപ്പോൾ നമ്മളിതാ നടന്നിട്ട് ഇങ്ങോട്ട് എത്തിയിട്ടാ. അടുത്ത ഒരു വീട് നമ്മളെ ബിനീഷിൻ്റെ വീടാണ് കേട്ടോ. ഇത് നമ്മളെ അമ്മായി കാക്കാൻ്റെ വീട്. ശിവേട്ടൻ്റെ പീടിക. ഇപ്പം ഇങ്ങനെ തുറണ മൊത്തം കവറായിട്ടാ. ഇങ്ങനെ ഇങ്ങോട്ട് താഴത്തേക്ക് ഇറങ്ങാണ്ട് മിനി ചേച്ചിയോടെ പേപ്പർ ഇടാണ്ട് പാല് അവിടെ വെക്കാൻ വേണ്ടി മറന്നു ഞാൻ. ഇനി അങ്ങോട്ട് തന്നെ നടക്കണം. അപ്പോൾ ഞാൻ ഇവിടെ പച്ചക്കറി ഉണ്ടാക്കിയുള്ള കാണിച്ചു തരാം. ഇവിടെ കൊള്ളി കുത്തിയിട്ടുണ്ടായിരുന്നു. ഇത് നമ്മളെ സ്ഥലമാണ്. ഇതിൽ നമ്മൾ കൊള്ളി കുത്തിയില്ല കണ്ട, കൊള്ളിയും ചക്കരക്കിഴങ്ങും വെച്ചിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ വഞ്ചിയിലൊപ്പം വന്നിരുന്നേ സുനിയുടെ അച്ഛൻ. ഇങ്ങനെ അങ്ങോട്ട് താഴത്തേക്ക് കണ്ടിട്ട് പേപ്പർ ഇടാള്. ഇങ്ങനെ അടുത്ത് താഴത്തേക്ക് വെച്ച് അങ്ങനെ താഴത്തേക്ക് പോണം. നടന്ന് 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 അശോകേട്ടൻ്റെ അടുത്ത് അടിക്ക് എത്തിയിട്ടാ. ഇത് നമ്മൾ പേപ്പർ ഇടുന്ന ഒരു വീടാണ്. ഇവിടെ ഇന്ന് ലാസ്റ്റ് പേപ്പർ. ദിലീപേട്ടൻ്റെ അടുത്ത് അമ്പലം, ദിലീപേട്ടൻ്റെ വീടാണ് കേട്ടോ കാണുന്നത്. ഇപ്പം നമ്മളിതിൽ കൂർക്ക ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. കൂർക്കൊക്കെ വെള്ളം നിന്ന് പോയി തോന്നുന്നുണ്ട്. കൂർക്ക വെള്ളം നിന്ന് പോയിക്കണിട്ടാ. പിന്നെ നമ്മൾ ഉണ്ടാക്കിയുള്ള ചക്കരക്കിഴങ്ങ്, പൂളക്കിഴങ്ങ്, ഈ മണ്ണിട്ട് കൊടുക്കാണ്ട് മണ്ണൊക്കെ മൊത്തം ഒലിച്ച് പോയിക്കണ്. ഇനി പൂളയ്ക്ക് മണ്ണൊക്കെ ഇട്ട് കൊടുക്കണല്ലേ? വെള്ളം വലിഞ്ഞ സ്ഥലം ശിവേട്ടൻ്റെ വീടല്ലേ? ഇനി ഇങ്ങനെ പോണ്ടേ, ഇനി ഇങ്ങനെ തുറന്നത്ത് ഇങ്ങനെ പോകണ്ടട്ടാ. ഇവിടെ ശമ്മൂഞ്ഞച്ചൻ്റെ വീട്ടിൽ പേപ്പർ കാണ്ട്. അപ്പം ഈ വഴി കൂടെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു ദിവസത്തെ നടത്താൻ രാവിലത്തെ പേപ്പർ ഇടാൻ വേണ്ടിയിട്ട്. ഇന്ന് പോയില്ലേ? ഇന്നിപ്പോ പാട്ടൊന്നും കേൾക്കാനില്ലല്ലോ. അതിൻ്റെ യൂട്യൂബിലില്ല, നിർത്തി.
ഇന്നത്തെ എപ്പിസോഡ് ഇതാണ്. ഇത് നമ്മൾ പൂട്ടിയിരുന്ന പറമ്പാട്ടാ. ഇപ്പോൾ കുറച്ചായിട്ട് നമുക്ക് തരലില്ല. രണ്ട് പൂട്ടിലൊക്കെ നമ്മൾ പൂട്ടിയിട്ടുണ്ട് ഈ പറമ്പ്. ഇപ്പോൾ നമ്മൾ പൂട്ടലില്ല. ഇപ്പോൾ ഒരാൾക്ക് കമ്മീഷൻ കൊടുക്കാത്ത കാരണം ആ പൂട്ട് പോയി. അങ്ങനെ നമ്മളെ ജഗന്റെ വീടെത്തിയിട്ട്, നമ്മളെ കൂടെ പഠിച്ചാണ് ജഗന്റെ വീടാണ് ഈ കാണുന്നത്. അതിന്റെ അപ്പുറത്താണ് നമ്മൾക്ക് പേപ്പർ ഉള്ളത്. ഇതാണ് നമ്മളെ ജഗന്റെ വീട്. ഇനിയിപ്പോൾ ഇതാണ് നമുക്ക് പേപ്പർ ഇടാനുള്ളത് കേട്ടോ, ഷമ്മുഞ്ഞച്ചന്റെ. അതിന്റെ അപ്പുറത്ത് കൃഷ്ണേട്ടന്റെ വീട്. ഇപ്പം നമ്മളിതാ പോണ്, പേപ്പർ ഇടാൻ വേണ്ടി പോണ്. സാറല്ലേ, ശ്രീധരേട്ടന്റെ വീട്ടിൽ പാല് വെച്ച് കൊടുക്കാൻ വേണ്ടി പറഞ്ഞില്ല, അത് ഞാൻ മറന്നിട്ടാ തൊപ്പിൽ വെച്ചിട്ട് അങ്ങനെ പോയി. അപ്പോൾ നമ്മൾ വീണ്ടും തിരിക്കുകയാണ്. അപ്പം ഞാൻ ആ ഇതാണ്ട് കൊടുക്കാണ്ട്, അപ്പം അതിന് വേണ്ടി ഇങ്ങനെ നടന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ പൂട്ടിയിരുന്ന സ്ഥലമാണ് ആ കാണുന്നത് കേട്ടാ. അപ്പോൾ ആ പൂട്ട് പോയി. ഒരു പഴയ വീട് കണ്ടില്ലേ, അങ്ങനത്തെ വീടാണ് ട്ടാ. നല്ല ഇഷ്ടമാണ് എനിക്ക് വീഡിയോയിലെടുക്കാൻ. അപ്പോൾ നമ്മൾ വീണ്ടും നമ്മളെ പറമ്പിന്റെ അവിടേക്ക് തന്നെ എത്തി. ഇങ്ങനെ ബിജുബായിയുടെ വീട്, പ്രജീഷേട്ടന്റെ അവിടെ പേപ്പർ കണ്ടിട്ടാ. അത് കാണാണ് പ്രജീഷേട്ടന്റെ വീട്. നമ്മൾ നേരത്തെ കണ്ട വീട് കേട്ടാ, മണിയേച്ചിയുടെ വീട്. ഇതാണ് പ്രജീഷ് ഭായിയുടെ വീട്. ഇത് നടക്കുന്ന തന്നെ ആയിരുന്നു പറയാ. എന്താണ് തുറാനത്തെ വീട് കേട്ടാ. ഇത് നമ്മളെ ബിന്നിയുടെ വീട്. നടന്ന് നടന്നിട്ട് മനോജേട്ടന്റെ വീടിന്റെ അവിടേക്ക് എത്തിയിട്ടാ. മനോജേട്ടന്റെ ഗേറ്റാണ് കണ്ടേ. അപ്പുറത്ത് ഷിജുവിന്റെ വീട്. ഇനി ഇവിടെ പരമേശ്വരേട്ടന്റെ വീട് കാണിച്ചു തരട്ടെ. അതിന്റെ അതിന് പോണേ. പരമേശ്വരേട്ടന്റെ പെങ്ങളുടെ വീടാണിത്. പരമേശ്വരേട്ടന്റെ വീടാ കാണുന്നത്. നല്ല ഓടിട്ടിട്ട് ആ തുറന്നത്തെ ഒരു ഇതുള്ള സ്ഥലമായില്ലേ മയ്യേ. അപ്പോൾ ആ കാണുന്ന വീട്ടിലോട്ടെ പാല് വെക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു, അത് മറന്ന്. ഉല്ലാസേട്ടന്റെ തറവാട് വീടാട്ടെ ആ കാണുന്നത്. നമ്മളെ കയത്തിൽ അമ്പലത്തേക്ക് പോണ വഴിയെത്തി. കയത്തിൽ അമ്പലത്തേക്ക് പോണ വഴിയിട്ട ഗേറ്റാണ്. അപ്പം നമ്മൾ ഈ കവറിലിടാനാണ് പാല് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് ഇടട്ടെ, പാല് വെച്ചിട്ടുണ്ട്.
ഷാജേട്ടൻ്റെ വീട്, നമ്മളെ ബാലവാടി. അപ്പോൾ പാല് വെച്ചിട്ട് ഇതങ്ങനെ നടക്കട്ടെ, ഇങ്ങനെ നടക്കട്ടെ, നടന്നുകൊണ്ടിരിക്കാനേട്ടാ. ബാലവാടിയുടെ അവിടേക്കെത്തി, നമ്മളെ രഞ്ജുബായിയുടെ വീടിൻ്റെ അവിടേക്കെത്തി, വീണ്ടും മാധവേട്ടൻ്റെ വീടിൻ്റെ അവിടേക്ക് എത്തി. നടന്ന് നടന്നിട്ട് ഇങ്ങനെ നടന്ന് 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 നമ്മളെ പ്രജീഷ് പാപ്പൻ്റെ വീടിൻ്റെ അവിടേക്ക് എത്തിയിട്ടാ. ഈ വീട്ടിൽ പേര തുറുവാണാണ് ഫുള്ള് കണ്ടുകൊണ്ടിരിക്കണത്. കണ്ടില്ലേ, തുറുവാണത്ത് കൂടെ നടന്നുകൊണ്ടിരിക്കട്ടെ. പേപ്പർ ഒരെണ്ണം മാറിയിട്ടുണ്ട്, അതിനൊന്ന് മാറ്റി കൊടുക്കണം. ഇങ്ങനെ നടന്ന് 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 വീണ്ടും നമ്മൾ ഇങ്ങോട്ടെത്തിട്ടാ. ഈ വേട്ടൻ്റെ വീടവിടേക്ക് എത്താനായി. ഈ വേട്ടൻ്റെ വീടൊക്കിലെത്തി തുടങ്ങിയിട്ടാ. നടന്ന് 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 9:10 ആയിട്ടാ. 9:10. പിടിക്കണില്ലേ? ഇപ്പൊ നമ്മുടെ ഈ വേട്ടൻ്റെ കടയിലാട്ടാ, ഈ വേട്ടൻ്റെ കട. ഇപ്പൊ ഞങ്ങൾ രണ്ടാളും കൂടി പേപ്പർ മാറിയെന്ന് അറിഞ്ഞില്ല. ആ പേപ്പർ ഒന്ന് ജനാർദ്ദന്റെ അവിടെ നിന്ന് എന്റെ കയ്യിൽ കൊടുക്കണം കേട്ടോ. അപ്പോൾ രാജേഷേട്ടൻ്റെ പേപ്പർ ഇടാതെ പോവുകയും ചെയ്തത് അല്ലേ? എവിടെ രണ്ട് തല തെങ്ങ്? ഈ കാണാണ്ട് രണ്ട് തല തെങ്ങല്ലേ? പണ്ട് 3 തല ഉണ്ടായിരുന്നല്ലേ? എവിടെ എവിടെ? ആ കണ്ട് കണ്ട് കണ്ട്. KSFയുടെ നോട്ടീസ് കൊടുത്തിട്ടെന്ന് നമ്മൾ KSFE ചിട്ടികളും ഒരു നമ്പർ. അങ്ങനെ ഞങ്ങൾ രണ്ടാളും കൂടി നടന്നിട്ട് ആ ജനാർദ്ദന്റെ അവിടേക്ക് തന്നെ വീണ്ടും എത്തിയിട്ടാ. ആ കാണാണ് ജനാർദ്ദന്റെ വീട്. ആ ജനാർദ്ദന്റെ അവിടെയാണ് പേപ്പർ മാറിയത്. മാറ്റിയെടുത്തട്ടാ. അതാ മാതൃഭൂമി. നോക്കിയോക്ക്, നിർത്തിയോക്ക് നിർത്തിയോക്ക് നിർത്തിയോക്ക്. അപ്പുറത്ത് അപ്പുറം മറക്കടാ. ആ അതിനെ മാതൃഭൂമി, അത് രണ്ടും കൂടി കൊണ്ടേക്കാം. അപ്പോൾ ഇതാണ് നമ്മളെ ജനാർദ്ദന്റെ വീട് കേട്ടോ. ഇവിടെയാണ് ഇപ്പോൾ പേപ്പർ മാറിയിട്ട് നമ്മൾ ലാസ്റ്റ് പേപ്പർ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി. അപ്പോൾ തുറാനത്തെ പേപ്പറൊക്കെ മൊത്തം കഴിഞ്ഞ് ഇടൽ. ഇനി ബോട്ടിലൂടെ അങ്ങോട്ട് തന്നെ തിരിച്ചു പോകണം വടമുക്കിലേക്ക്. നമ്മളെ വീട് വരെ എത്തണം. ആ ജനാർദ്ദേട്ടതാ, ജനാർദ്ദ പോട്ടെ. പേപ്പർ മാറ്റി, പേപ്പർ മാറ്റി.
ഈ മാതൃഭൂമി ഉണ്ടായപ്പോ
അത് ശരി, അത് മാറിയതാണ്, അഡ്ജസ്റ്റ് ചെയ്യുക. അത് ശരി, ഇപ്പോൾ ദേശാഭിമാനി ആയില്ലേ നിങ്ങൾക്ക്? ഓക്കെ, മാതൃഭൂമിയായിരുന്നു മാറ്റിയത്. എന്നാ ഓക്കെ, പോട്ടെ. അപ്പം നമ്മളെ കാത്തിക്കട്ടെ. അപ്പോൾ നമ്മളിതാ KSFEയുടെ ഒരു നോട്ടീസ് ഇതാ പാപ്പന് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ വീണ്ടും തിരിച്ച് ശ്രീനേട്ടൻ്റെ വീടറ അവിടേക്ക് തന്നെ എത്തിയിട്ട് തുറുവാണം. അങ്ങനെ ഇനി താഴത്തേക്ക് ഇറങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ പാടത്തിലേക്ക് ഇറങ്ങുകയാണ്. ഇങ്ങനെ തുറുവാണം ലാസ്റ്റ് എത്തി. ഇതൊക്കെ ഞാൻ ഒരു ഓർമ്മ ഈ വീടൊക്കെ അല്ലേ, ഈ പഴയ പഴയ വീടുകളൊക്കെ. ഇത് കാരണം അങ്ങനത്തെ വീടൊക്കെ നല്ല രസമാണ് എടുക്കാനും കാണാനൊക്കെ. അങ്ങനെ തുറാണ ഇറക്കിറങ്ങാനും പോവാണ്, ഇറക്കിറങ്ങാൻ പോവാണേ. അങ്ങനെ നമ്മൾ തുറാണ ഇറക്കിറങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
ഇവിടെ എവിടെ കയറ്റോ? ആ ആ ആ ആ ആ.
അപ്പോൾ നമ്മളിതാ തുറാണ ഇറക്കിറങ്ങാൻ വേണ്ടി പോവുകയാണ്, ഇറക്കിറങ്ങിക്കൊണ്ടിരിക്കണേ. ബോട്ട് വന്നാൽ നമുക്ക് പോവാം. അങ്ങനെ ഞങ്ങൾ തുറാണ ഇറക്കിറങ്ങിയിട്ട് ഇറക്കിറങ്ങി മാധവ വരുന്നത്. അങ്ങനെ ഞങ്ങൾ തുറാണ ഇറക്കിറങ്ങി ഇറക്കിറങ്ങി. ബോട്ട് പോയിക്കണട്ടാ, പോണ്. 2 മിനിറ്റ് വൈകി ബോട്ടാ പോണ് കേട്ടോ. ബോട്ട് പോയേ. ഏ ബോട്ട് പോയി, ബോട്ട് പോയി. നിങ്ങളാണ്ട അപ്പുറത്തേക്ക് പോനാ? വെറുതെ നിന്നാ പോലെ. വിനീഷ, നമ്മളിതാ ഇവിടെ വെയിറ്റ് ചെയ്യണ്ട. ഞാൻ ബോട്ട് അവിടെ പോയിട്ട് വരണം. നടക്കാൻ വയ്യ, കാലൊക്കെ പൊട്ടിക്കണ്. ഏത് എന്താണ് എനിക്ക് എടുത്തു വിടണ്ടേ? എന്താ അവിടെ നിന്നോട്ടറാ കാത്തിന്.
ഇലക്ഷന് നിന്നാൽ തോൽവിയും ജയക്കും സാധാരണ. എനിക്ക് ടെൻഷൻ.
ബോട്ടാ വരുന്നേട്ടാ, ബോട്ടാ വരുന്നേ. ഇപ്പൊ കുറച്ച് ആൾക്കാരൊക്കെ ആയിട്ടാ കാത്തുക്കല്. ജോഗു ജോഗു. ആ വരുന്നേ, ആ വരുന്നേ.
കറണ്ട് പോയാലൊക്കെ ആരായിരുന്നു ഓരോരുത്തർ വിളിച്ച് പറയുന്നായിരുന്നു.
P P P.
ഇതൊക്കെ ഒരു ഗ്രൂപ്പിൽ പറയേണ്ട കാര്യമൊന്നുമില്ല. ഓരോരുത്തരുടെ കാര്യങ്ങൾ ഓരോരുത്തർ നോക്കുക. കറണ്ടിന്റെ ബില്ലടക്കണില്ലേ നമ്മള്?
നമ്മളെ വണ്ടി ഇവിടെ എത്തിയിട്ടേ. കയറി പിടിച്ചോളേ. വാടാ വാടാ കുഞ്ഞല്ല, എന്നാ പോവല്ലേ? അന്നെ നാളെ കാണിച്ചു തരട്ടാ.
അല്ല, എളുപ്പമാണ് മാറഞ്ചേരിക്ക്.
കൂടെ.
അമ്മൂന് വ്ളോഗിൽ കയറണ എന്നാലും.
എട്ടാളാവട്ടെ, എട്ടാളല്ലേ കൂടെ, എട്ടാള. ആക്ക് വേണ്ടിട്ട് ബോട്ട് പോണണ്ടില്ലേ താഹരേ. അപ്പൊ നമ്മൾ പോയിട്ടാ. അപ്പോൾ Vadamukku Bengali ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമ്മളിവിടെ വെച്ചിട്ട് നിർത്താൻ വേണ്ടി പോകും. അപ്പോൾ സിസ്റ്റർ അവിടുന്ന് ഒരു ഓയിൽമെൻറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്ന് ഹോസ്പിറ്റലിൽ പോയപ്പോൾ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ആ ലിസ്റ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്നിട്ട് മേടിക്കും ചെയ്യട്ടെ. ഇതാണ് നമ്മളെ ജഗന്നാഥ വർമ്മ. കടപ്പുറത്ത് നാട്ട് മീൻ നോട്ടുന്ന മീൻ നോക്കട്ടോ, നോട്ടോ നോട്ടോ നോട്ടോ, please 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 please. കടപ്പുറത്തുനിന്ന് വരാൻ മീൻ ഉണ്ടാവും, കടപ്പുറത്തുനിന്ന് വരാൻ മീൻ ഉണ്ടാവും. ജഗന്നാഥ വർമ്മ. എന്ത് മീനാണ്? മാന്തളാ?
മാന്തള്, ചൂട.
നോട്ടെ. ഇതൊക്കെ വീശിട്ടിട്ടാ.
ആടെ.
അതിലെന്താ അപ്പുറത്തേല്?
അതിലൊന്നുമില്ല.
നോട്ടെ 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 നോട്ടെ. ഒന്ന് പെടയ്ക്കണ കാണിച്ചിട്ട് പെടയ്ക്കണ. അയ്യോ, ഇപ്പൊ തരും 200, ഇപ്പൊ തരും 200.
പൈസ വേണ്ട, ഞാൻ മീൻ കൂട്ടിയിട്ട് കൊറേ.
Bye bye. അവിടൊക്കെ ഇപ്പൊ നമ്മളെ തുറാന്തന്നിട്ട് കയറുന്ന പാകട്ടത്. അപ്പൊ നമ്മളെ പരിപാടി കഴിഞ്ഞ്. സന്തോഷട്ടെ, എവിടെ പോകാൻ നിക്കണേ? തീരുപ്പടി. ഇതാണ് നമ്മളെ സന്തോഷേട്ടൻ, കോട്ടയം സന്തോഷേട്ടൻ, കോട്ടയം കുഞ്ഞച്ചൻ. പേപ്പറിട്ട് വീടിന്റെ അവിടേക്ക് എത്താനായിട്ടാ. വീടിന്റെ അവിടേക്ക് തിരിയാണ്. ഇങ്ങനെ തിരിഞ്ഞിട്ട് നമ്മളെ വീടിക്കെത്തി. നമ്മളെ സൈക്കിൾ അവിടെ ഇരിക്കുന്നുണ്ട്, സൈക്കിളൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട്. കാണിച്ചു തരാം. കാലറ്റ് ചെയ്യാത്ത സൈക്കിളും പോയായിരുന്നു കേട്ടാ. നമ്മളെ സൈക്കിളും വണ്ടികളൊക്കെ ദേ ഇരിക്കണേ. അത് പറഞ്ഞ്. ആ ആ ആ. അപ്പൊ നമ്മളെ ചാനലിലേക്ക് ആദ്യമായിട്ട് കാണുന്ന ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യണേ. നിർത്തി ബംഗാളി. അപ്പൊ ഇനി തെങ്ങേറാണ്ട് കേട്ടാ, അതിന് പോണ്, അതൊന്നും എടുക്കണില്ലെന്ന്.
ഇന്നത്തെ ഡേറ്റ് 28/6/2025 ഡേറ്റ് ഇട്ടാ. അപ്പോൾ Vadamukku Bengali YouTube channel ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരൊന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ കമൻറ്റ് എന്തായാലും അടിക്കാൻ മറക്കരുത്. വെറുതെ എന്തായാലും ഒരു ചേറില്ലാത്ത ഉപകാരമല്ലേ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒരു കമൻറ്റ്, അത് നിങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നു Vadamukku Bengali. അപ്പോൾ tata bye bye, see you, tata bye bye.